Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വടുകപ്പുളി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അച്ചാറുണ്ടാക്കാൻ പോവാണ്. അപ്പം ഇത് കയ്പുണ്ടോയെന്ന് അറിയില്ല, പഴുത്തിട്ടുള്ളതാണ്. അപ്പോൾ കയ്പുണ്ടാവില്ല എന്ന് തോന്നുന്നു. പച്ച കളറാണെങ്കിൽ ചെറുതായിട്ട് കയ്പുണ്ടാവും. സദ്യകളിലൊക്കെ വിളമ്പണത് ഓണായാൽ നമ്മുടെ അവിടെ തൃശ്ശൂർ ഇത് മെയിനായിട്ട് വടുകപ്പുളി അച്ചാർ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇവിടെ വടുകപ്പുളി എന്ന് പറയുന്നു, പല സ്ഥലങ്ങളിൽ കറി നാരങ്ങ എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതുകൊണ്ടൊന്ന് അച്ചാറുണ്ടാക്കി നോക്കാം കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ നൈബർ തന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതുകൊണ്ട് അച്ചാറുണ്ടാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ വടുകപ്പുളി അച്ചാർ ഉണ്ടാക്കാൻ വേറെ പ്രത്യേകിച്ച് നമ്മളൊന്നും എടുക്കണില്ല. നാരങ്ങ, പച്ചമുളക്, വേപ്പില. പിന്നെ പച്ചമുളക് എൻ്റെ കയ്യിൽ ഇതാണല്ലോ, മറ്റേ കടലാസ് മുളക് അല്ലെങ്കിൽ ചൂന്യമുളക് അതൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് സൂപ്പറായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ ഇതാണല്ലോ. അപ്പോൾ നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഇതുകൊണ്ട് വേഗം പെട്ടെന്നൊരു അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ അച്ചാർ ഉണ്ടായെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ അച്ചാറാട്ടോ ഈ വടുകപ്പുളി അച്ചാർ. അപ്പോൾ ഞാനിതൊക്കെ നന്നായി കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. ഒരു തരി പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായി കഴുകി തുടച്ചിട്ട് ഞാൻ വെച്ചേക്കണം. ഇനിയിപ്പോൾ ഇത് ചെറിയ പീസുകളായിട്ട് അച്ചാറിനുള്ള കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് ഇത് അരിഞ്ഞിട്ട് വരാം കേട്ടോ നാരങ്ങ.
അപ്പം ഞാൻ നമ്മുടെ നാരങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുഞ്ഞ് സ്ക്വയർ സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നിറയെ നല്ലോണം നീരുണ്ട് നാരങ്ങയിൽ. ഞാൻ പിന്നെ ഇതാ പച്ചമുളകും അരിഞ്ഞു വെച്ചു. പച്ചമുളക് എരിവ് കുറവാട്ടോ. മറ്റേ ചൂന്യമുളക് അല്ലെങ്കിൽ കടലാസ് മുളകൊക്കെ ആണെങ്കിൽ നമുക്കതിട്ടാൽ മതിയായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് പച്ചമുളക് എരിവില്ലാത്ത കാരണം ചുവന്ന മുളക് നമുക്ക് കുറച്ച് ഇടാം കേട്ടോ. ഈ പാത്രത്തിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കരിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ എൻ്റെ പച്ചമുളകിന് എരിവില്ലാത്ത കാരണം ഞാൻ കുറച്ച് മറ്റേ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായി നമുക്ക് മിക്സ് ചെയ്യാം. നന്നായി ഇളക്കുക. എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ നോക്കാം. ഉപ്പ് കുറച്ച് കുറച്ച് മുന്നേ നിന്നോട്ടെ, ഒന്ന് പിടിച്ച് വരണ്ടേ നമുക്ക്. കുറച്ചും കൂടി നമുക്ക് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പം ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് തന്നെ സുറുക്ക ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം.
ഇതെല്ലാം കൂടി എന്നിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, നമുക്ക് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സാക്കി വെക്കാം. ഇത് നാളെ എടുക്കുമ്പോഴാട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. ഇന്നിപ്പോൾ എടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല, നാളെ എടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ആവും. അപ്പം നമ്മുടെ വടുകപ്പുളി നാരങ്ങ റെഡി ആയിട്ടുണ്ട്. ഓണം സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നാരങ്ങച്ചാറാണ്. നമുക്ക് ഇപ്പോൾ കാലത്ത് സദ്യ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കാം. എല്ലാവർക്കും നാരങ്ങ ഇപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഞാനിപ്പോൾ അതൊരു ചില്ല് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ കടുകൊന്നും പൊട്ടിക്കണില്ല. കടുക് പൊട്ടിക്കണമെങ്കിൽ പൊട്ടിക്കാം, വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് പൊട്ടിക്കാം. പിന്നെ ഉലുവയും കായും ഒന്നും ഞാൻ പൊട്ടിക്കണില്ല. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അച്ചാറല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അച്ചാറാണ്. നമ്മൾ കാലത്ത് ഓണത്തിന് സദ്യ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്നൊരു അച്ചാർ ഉണ്ടാക്കണമെങ്കിൽ ഇതുണ്ടാക്കാം. ഈ ഓണ സീസണിലൊക്കെ തന്നെയാണ് ഈ വടുകപ്പുളി അച്ചാർ നാരങ്ങ ഉണ്ടാവുക തോന്നുന്നു. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ എല്ലാവരും തന്നെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.